നമസ്തേ. നമുക്ക് മുന്നിലെ കാഴ്ചകളാണ് ഓരോ ദിവസത്തെയും മനോഹരമാക്കുന്നത്. മനസ്സും മിഴിയും തണുപ്പിക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളുമായി ഇന്നത്തെ കാഴ്ചപ്പതിപ്പ് ആരംഭിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി സമയം കളയാൻ താല്പര്യമില്ലാത്തവരാണോ നിങ്ങൾ? അതോ ഒരുപാട് പ്രഭാത ഭക്ഷണ വിഭവങ്ങൾ ഒരുമിച്ച് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരോ? എങ്കിൽ അത്തരക്കാർക്ക് വേണ്ടി ഒരു സ്പോട്ട് തിരുവനന്തപുരത്ത് തയ്യാറാണ്. 10ലധികം ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങളുമായി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ കാണാം, കഴിക്കാം.
നിർത്ത് നിർത്ത് നിർത്ത്. ദേ 100 രൂപയ്ക്ക് ബൊഫെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കയറിയാലോ? ഇത് ഇങ്ങനൊരു ബോർഡാണ് ഇപ്പം നമ്മളെ ഇവിടേക്ക് നിർത്തിയത്. നമ്മളൊരു ഷൂട്ട് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്കാണ്. അത്യാവശ്യം നല്ല വിശപ്പുണ്ട്. ആ സമയത്താണ് ഇത്തരത്തിലൊരു 100 രൂപയ്ക്ക് കുറേ അധികം ഐറ്റംസ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ ടേബിളിലേക്ക് എത്തിയാലോ, നമ്മുടെ മുന്നിലേക്ക് എത്തിയാലോ. അങ്ങനെയാണ് ഞങ്ങളിവിടെ വണ്ടി നിർത്തിയത്. തിരുവനന്തപുരം DCC ഓഫീസിന് സമീപത്തുള്ള നന്ദാവനത്തെ വർണ്ണം എന്ന് പറയുന്ന ഹോട്ടലിലാണ് ഇത്തരത്തിൽ തലസ്ഥാനവാസികൾക്കായി ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ബൊഫെ ഉള്ളത്. അകത്തേക്ക് പോകാം, എന്തൊക്കെയാണെന്ന് നോക്കാം, വയറ് നിറയെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടി പിടിക്കുന്നവർക്കൊക്കെ ഒരു ഇഷ്ട സ്പോട്ട്. തലസ്ഥാനത്ത് ബാച്ചിലർ ലൈഫ് ആഘോഷിക്കുന്നവർക്ക് പറ്റിയ ഒരിടമാണ് ഇവിടം. 100 രൂപ കൊടുത്താൽ ഇഷ്ടപ്രഭാത ഭക്ഷണങ്ങൾ എല്ലാം ഇവിടെ നിന്നും കഴിക്കാം. ഇഡലി, ഇടിയപ്പം, ദോശ, ചപ്പാത്തി, നല്ല ചൂട് നാടൻ പുട്ടും ഇവിടെ എത്തുന്നവർക്ക് അൺലിമിറ്റഡ് ആയി കഴിക്കാം. അതല്ല ബ്രെഡും ജാമും മതിയെങ്കിൽ അത്തരം ബ്രേക്ക്ഫാസ്റ്റും ഇവിടെ തയ്യാറാണ്. അതും ബൊഫയായി.
ഇവിടെ നമ്മൾ രാവിലെ 100 രൂപയ്ക്ക്, വെറും 100 രൂപയ്ക്ക് അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റാണ്. അതിൽ എല്ലാ ഐറ്റംസും ഉണ്ടാവും. നമുക്ക് കഴിക്കാം, വയറ് നിറച്ച് ഇഷ്ടംപോലെ കഴിക്കാം. വേസ്റ്റ് ആക്കരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ കസ്റ്റമർക്ക് കൊടുക്കുന്ന ഒരു സേവനമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു തൃപ്തി എന്ന് പറയുന്നത്. നന്നായിട്ട് മനസ്സ് നിറച്ച് കഴിക്കട്ടെ, കഴിച്ച് ആളുകൾ തൃപ്തിയോടുകൂടി പോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം.
അപ്രതീക്ഷിതമായി തലസ്ഥാനത്ത് വരുന്നവരും മനസ്സും വയറും നിറഞ്ഞ് ഭക്ഷണം കഴിച്ചാണ് ഇവിടെ നിന്നും മടങ്ങുന്നത്.
നല്ല ടേസ്റ്റി ഫുഡാണ്. ബൊഫെ ആണെന്ന് പറഞ്ഞുകൊണ്ട് ക്വാളിറ്റിയിലോ ക്വാണ്ടിറ്റിയിലോ അവർ കുറവ് വരുത്തിയിട്ടില്ല. സ്മാർട്ടാണ്.
വീടിന് സമാനമായ അന്തരീക്ഷം എന്ന് സമ്മതിക്കുന്നുണ്ട് ഇവിടെ എത്തുന്നവർ. തിരുവനന്തപുരത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പുത്തൻ അനുഭവമാവുകയാണ് ബ്രേക്ക്ഫാസ്റ്റ് ബൊഫെ.
നോർമലി ട്രിവാൻഡ്രം ഒരു ബൊഫെ സിസ്റ്റമായിട്ട് Means breakfast ആദ്യമായിട്ടാണ് ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ലൊരു ഒപ്പീനിയനാണ് പറയാനുള്ളത്. നമുക്കൊരു 100 രൂപയ്ക്ക് പ്രത്യേകിച്ചൊരു വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. എനിക്ക് വളരെ നല്ല ഒപ്പീനിയനാണ്. ഫ്രണ്ട്സിനാണേലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും.
ഇത് മാത്രമല്ല, 240 രൂപയ്ക്ക് 10-ലധികം സീ ഫുഡ് വിഭവവുമായി ചട്ടിച്ചോറും ഇവിടെ തയ്യാറാണ്. ബൊഫേ ഡിന്നറും ഉടൻ ഇവിടെ എത്തുന്നവർക്ക് കഴിക്കാം. 100 രൂപയ്ക്ക് അൺലിമിറ്റഡായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ഫുഡ് കഴിക്കണം. അതും രാവിലത്തെ നല്ല ചൂടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നേരെ നന്ദാവനത്തേക്ക് വരിക. വയറ് നിറയെ ഫുഡ് കഴിച്ച് സന്തോഷമായിട്ട് ഈ പുലർക്കാലത്ത് നമുക്ക് മടങ്ങുകയും ചെയ്യാം. ക്യാമറമാൻ രാഹുലിനൊപ്പം എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.
എന്നും ചായ കുടിച്ച് പ്രഭാതം തുടങ്ങുന്ന എത്ര പേർക്കറിയാം ഈ ചായയുടെയും തേയിലയുടെയും ഒക്കെ ചരിത്രം? നമ്മുടെ ഡൽഹിയിലെ ബ്യൂറോ ടീം ഒന്നാകെ ഒരു ചായ കുടിക്കാൻ പോയിട്ടുണ്ട്. കുറച്ച് ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ ചർച്ച ചെയ്ത ഒരു ഒന്നൊന്നര ചായ കുടി.
നരേന്ദ്രമോദിയും രാഹുലും രാവിലെ തുടങ്ങിയതാണല്ലോ പാർലമെന്റിൽ. നമുക്കൊരു ചായ കുടിച്ചാലോ?
ചായ കുടിക്കാൻ പറ്റിയ മുഹൂർത്തം. നന്ദേട്ടാ, ഓരോ ചായ കുടിച്ചാലോ?
ചായ എനിക്ക് വേണ്ട, പോട്ടോ.
എന്റെ പൊന്ന് ചേട്ടാ, ചായയല്ലേ, ചാരായൊന്നും അല്ലല്ലോ.
ചായ ചാരായം തമ്മിഭേദം തൊമ്മനാ, ചായ എന്നാകാം. വാ വാ വാ, പത്രക്കാരൊക്കെ വന്നിട്ടുണ്ടല്ലോ. എല്ലാരും ചായ കുടിച്ചർച്ച നേരത്തെ തുടങ്ങി കേട്ടോ.
ചേട്ടാ, ഈ ചായയുടെ തുടക്കം എവിടെന്നാ?
എടീ, തേയിലപ്പൊടിയും ചായയൊക്കെ ചൈനക്കാരൻ്റെ ആണെന്നാണ് പറയുന്നത്. ഈ ഏതോ പണ്ടേ ചൈനയിലെ ഏതോ രാജാവ് കാട്ടി വേട്ടയാടാൻ പോയെന്നും പുള്ളി അവിടെ നിന്ന് ദാഹിച്ചപ്പോൾ അവിടെ നിന്ന് കണ്ട് തോട്ടിൽ നിന്ന് കണ്ട് വെള്ളം കോരി വെച്ച് ചൂടാക്കി, അതിനകത്തുനിന്ന് കണ്ടൊരു ഇല പറന്നു വീണ്, അങ്ങനെ ഇലയുടെ കളറ് മാറി. പുള്ളി ഇതൊന്ന് കുടിച്ചു നോക്കി. കുടിച്ചു നോക്കിയപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഉന്മേഷം വന്നു. പിന്നെ അങ്ങനെയാണ് ഈ ചൈനയിലേക്ക് ഈ ചായയുടെ ഇതും തേയിലപ്പൊടിയൊക്കെ വരുന്നതെന്നും, പിന്നെ അവിടുന്ന് ജപ്പാൻകാർ ഈ ബുദ്ധമതം സന്യാസിമാരിലൂടെ ഇത് ജപ്പാനിലേക്ക് പോയെന്നും, ജപ്പാനിൽ നിന്ന് പിന്നെ യൂറോപ്യൻ സഞ്ചാരികൾ ഇതെടുത്തുകൊണ്ട് വന്നെന്നും, പിന്നെ അങ്ങനെ ഇത് ബ്രിട്ടീഷുകാരിലേക്ക് കൈമാറിയെന്നും. ഏതായാലും പറഞ്ഞു വന്നത് ഇന്ത്യയിലേക്ക് ഈ സാധനം വന്നത് ഏതായാലും ബ്രിട്ടീഷുകാരാ കൊണ്ടുവന്നത്. ബ്രിട്ടീഷുകാരാ നമ്മളെ ഈ ചായകുടി സംസ്കാരം പഠിപ്പിച്ചത്.
അല്ല ചേട്ടാ, ഈ ബ്രിട്ടീഷുകാർക്ക് ഈ ചായയും കൊണ്ട് പണിയും കിട്ടിയിട്ടുണ്ട്. കാരണം ഇവന്മാരുടെ ഒരു പരിപാടി അറിയാമല്ലോ, നാടുനീളെ നടന്ന കോളനി ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെ കോളനി ഉണ്ടാക്കി കോളനി ഉണ്ടാക്കി അമേരിക്കക്കാരെ അടിമകളാക്കി വെച്ചു. അമേരിക്കയിൽ ഈ ചായക്കും തേയിലയ്ക്കൊക്കെ വില കൂടിയ സമയത്ത് നാട്ടുകാരെല്ലാം കൂടെ ഇറങ്ങി ഒടുക്കത്തെ പ്രതിഷേധം ഇവന്മാർക്കെതിരെ. അങ്ങനെ ഈ കപ്പലയിൽ കൊണ്ടുവരികയായിരുന്ന തേയിലപ്പൊടിയെല്ലാം കൂടെ നാട്ടുകാരെടുത്ത് കടലിലോട്ട് എറിഞ്ഞു. അതാണ് ഈ ബൂസ്റ്റ് ആൻഡ് ടീ പാർട്ടി എന്നാണ് ഞാൻ മനസ്സിലാക്കി വെക്കുന്നത് കേട്ടോ. എമ്മണ്ടം പണിയാണ് കിട്ടിയത് എന്തായാലും.
പിന്നെ ബോസ്റ്റൺ ടീ പാർട്ടി ചായക്ക് ചരിത്രം മാത്രമല്ല, തേയില നല്ലൊരു ബിസിനസ് കൂടാ. നട്ട് കഴിഞ്ഞാൽ ഒരു 100-150 വർഷം വരെ ആദായം എടുക്കാം. വെട്ടിക്കൊടുത്താൽ കാലങ്ങളോളം നിൽക്കും.
Jishnu, നീ വെറുതെ കാട് കയറിയിട്ട് കാര്യമില്ല. ഏറ്റവും ടേസ്റ്റുള്ള ചായ ഏതാണെന്നറിയോ?
അത് നമ്മുടെ നാട്ടിലെ മൂന്നാറല്ലയോ?
ചൈന. ചൈനയിലെ ചായയാണ് ഏറ്റവും ടേസ്റ്റ്. പിന്നെ ചായയുടെ ഈ ഒരു പ്രൊഡക്ഷൻ ഇന്ത്യയിലാണ് പിന്നെ നല്ലൊരു ശതമാനം, 23% ചായ തേയില നമ്മുടെ ഇന്ത്യയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കെനിയ, ശ്രീലങ്ക, അങ്ങനെ കുറേ രാജ്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഡാർജിലിംഗ് ചായ, അതാണ് ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഡാർജിലിംഗ് ചായ, പ്രത്യേകിച്ചും അവരുടെ മസാല ചായ. ഈ മസാല ചായ 2023 നോൺ ആൽക്കഹോളിക് ഡ്രിങ്ക്സിൽ പിന്നെ ഏറ്റവും നല്ല ഡ്രിങ്ക്സായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ട് ഡാർജിലിംഗ് ചായ ഇപ്പോൾ അവിടെ പ്രതിസന്ധിയാണ്. ഡാർജിലിംഗ് ചായ എന്ന് പറഞ്ഞിട്ട് ബംഗ്ലാദേശിൽ നിന്ന് വില കുറഞ്ഞ തേയില ഇറക്കുമ്പോയിട്ട് അതാണ് ഡാർജിലിംഗ് ചായ എന്ന് പറഞ്ഞ് ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടുന്നതെല്ലാം ഡാർജിലിംഗ് ചായ ആവണമെന്നില്ല.
ചേട്ടാ, ഉള്ള കാര്യം പറയും, എനിക്ക് ഇവിടുത്തെ ചായയോട് വലിയ താല്പര്യമില്ല. ചുമ്മാ ഇഞ്ചി മസാല എല്ലാം കൂടിയിട്ട് രസം ഉണ്ടാക്കുന്ന പോലെ ചായ ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിൻപുറത്ത് പുഴയുടെയൊക്കെ തീരത്ത് ചേട്ടന്മാരെ ചായക്കട ഉണ്ടാക്കി അടിച്ചു തരുന്ന ചായ ഉണ്ടല്ലോ, എനിക്ക് അതിനോടാ താല്പര്യം.
ഇല്ല, നമ്മളങ്ങനെ അടച്ചാക്ഷേപിക്കണ്ട. കാരണം ഇപ്പോൾ കേരളം വിട്ടു കഴിഞ്ഞാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലായ ഗുജറാത്താണെങ്കിലും പഞ്ചാബാണെങ്കിലും നല്ല കൊഴുത്ത പാല് ചേർത്തുള്ള ചായ കിട്ടും. ആ എരുമപ്പാലാണെന്നേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാണ് ചായ. അവരത്ര മസാലയും കാര്യങ്ങളൊന്നും ചേർക്കാറില്ല.
ഗുജറാത്തിലെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻപ് വഡോദരയിൽ ചായ കച്ചവടം നടത്തിയിരുന്നു. അത് മാത്രമല്ല, 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഓർമ്മയുണ്ടോ? ചായ് പേ ചർച്ച BJPക്ക് വോട്ട് നേടിക്കൊടുത്ത വലിയൊരു ക്യാമ്പയിനായിരുന്നു.
मुन्नी भाई, वो सुना है मुनार टेलर टोटम सुपर है, नानू बेरम पक्का।
मुन्नार जा रहे हैं, मैं भी चलता हूँ। असम हिमाचल भी चलेंगे वहाँ से, वहाँ भी टी प्लांटेशन बहुत ज़्यादा है, वो भी देखाएंगे।
ഉണ്ണി, അടുത്ത പ്രാവശ്യം നമുക്ക് ഇവരെയും കൂട്ടാം. ഓക്കെ.
ഓ, ഇൻപുട്ടിൽ നിന്ന് വിളി വന്നു. അപ്പോൾ ഇന്നത്തെ ചായ ചർച്ച അവസാനിപ്പിക്കാം. എല്ലാവരും കൂട്ടി കയറുമല്ലേ? അമ്പാനെ പിള്ളേരെ പിരിച്ചു. ഭയ്യാ കിത്തന? 270 270.
പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല ചായ വിശേഷങ്ങൾ. പക്ഷേ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഡൽഹിയിൽ നിന്ന് ടീം ജനം.
കൊല്ലം ജില്ലയിലെ അധികമാരും കാണാത്തതും എന്നാൽ എല്ലാവർക്കും സുപരിചിതവുമായ ഒരു സ്ഥലമുണ്ട്. അതാണ് ശാസ്താംകോട്ട തടാകം. 3 കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന കായലും അതിന്റെ തീരപ്രദേശങ്ങളും സഞ്ചാരികൾക്ക് പറഞ്ഞറിയിക്കാനാവാത്ത അനുഭൂതിയാണ് നൽകുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായലിന്റെ മനോഹാരിതയിലേക്കാണ് ഇന്ന് നാം ചെല്ലുന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട തടാകത്തിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. വളരെ മനോഹരമായ സ്ഥലമാണ് ഇവിടെ. നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ടൂറിസത്തിന് അനന്തമായ സാധ്യതകളുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ശാസ്താംകോട്ട കായലും അതുപോലെ തന്നെ അതിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശമെല്ലാം. ഇതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ യാത്ര കടന്നു ചെല്ലുന്നത്.
കുന്നത്തൂർ താലൂക്കിലെ ശാസ്താംകോട്ടയിലാണ് ഹരിതമനോഹരമായ ഈ പ്രദേശമുള്ളത്. ചെറിയ കുന്നിൻ ചെരുവും ഇല്ലിമുളം കാടും കാറ്റിൻ്റെ താളത്തിൽ നൃത്തമാടുന്ന ചെറു ഓളങ്ങളുമെല്ലാം ഈ തടാകത്തെ മനോഹരമാക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. ഈ കായലിൻ്റെ തീരത്ത് വന്നിരിക്കുവാനും പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനുമായി നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്.
ഇവിടെ അതിമനോഹരമല്ലേ നമുക്ക്. അതായത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല ഒരു ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായലെന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ വിനോദസഞ്ചാരികളും മറ്റും ഇവിടെ എത്താറുണ്ട്. നല്ല ഭംഗിയാണ് കാഴ്ചകളൊക്കെ, നല്ല വളരെ ഭംഗിയായിട്ട് ആൾക്കാർ ആസ്വദിച്ചു പോകുന്ന ഒരു കായലാണ് നമ്മുടെ ശാസ്താംകോട്ട കായൽ.
അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ കോളേജും പിന്നെ ക്ഷേത്രവും ഒക്കെ ഉണ്ടായതുകൊണ്ട് നമുക്കിവിടെ ഒരു ടൂറിസം വരേണ്ടത് നല്ലൊരു അഭിപ്രായങ്ങളാണ്. ഇവിടുത്തെ സ്ഥലം നല്ല കാണാൻ രസകരമാണ്.
എങ്ങനെയുണ്ട് സ്ഥലം?
സഞ്ചാരികൾക്ക് ബോട്ട് യാത്ര ആസ്വദിക്കുവാനുള്ള അവസരവും ഇവിടെയുണ്ട്. എന്നാൽ സുരക്ഷാ നിയന്ത്രണങ്ങൾ മൂലം ആരും ബോട്ടിൽ കയറാറില്ല എന്നാണ് ബോട്ടുടമ പരാതിപ്പെടുന്നത്.
ഇപ്പം ചാമ്പ്രാണിക്കോടി ഫൈബർ വള്ളം മറിഞ്ഞെന്നും പറഞ്ഞ് ഇവിടുത്തെ ഈ കൂര മാറ്റണമെന്നും പറഞ്ഞ് ഉദ്യോഗസ്ഥർ വന്ന് മാറ്റിയതാണ്. അതുകൊണ്ട് ഇപ്പോൾ ആരും കയറുന്നില്ല. ഈ വെയിലത്തും മഴയത്തും എല്ലാം, വെയിലുണ്ടെങ്കിലും കയറത്തില്ല, മഴയായാലും കയറത്തില്ല.
ദൂരദേശങ്ങളിൽ നിന്ന് പോലും നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് വരുന്നത്.
ഇപ്പോൾ ഈ ശാസ്താംകോട്ട തടാകത്തെ സംബന്ധിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകവും അതുപോലെ തന്നെ പ്രശസ്തമായ ധർമ്മശാസ്താ ക്ഷേത്രം, പ്രസിദ്ധമായ കോളേജ്, അങ്ങനെ ഈ തടാകത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് ഈ തടാകത്തിലെ വെള്ളം കൈക്കുമ്പിളിൽ കോരി ആളുകൾ കുടിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഇന്നെന്തായാലും അത് സാധിക്കില്ല. കാരണം അത്രയ്ക്ക് മലിനവും കൂടിയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം ഇതിൻ്റെ പ്രദേശത്ത് വലിച്ചെറിഞ്ഞ നിലയിലൊക്കെയാണ്. അതുകൂടി നിർമ്മാർജ്ജനം ചെയ്യാൻ ശ്രദ്ധിക്കണമെന്നൊരു പരാതി കൂടി ഈ സഞ്ചാരികൾ ഉന്നയിക്കുന്നുണ്ട്.
എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ തടാകം മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ തടാകത്തിൻ്റെ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ തടാകം ഇത്തരത്തിൽ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
കായലിനോട് ചേർന്ന് കിടക്കുന്ന ചെങ്കുത്തായ കുന്നുകളിൽ കാണപ്പെടുന്ന മുളങ്കാടുകൾ പ്രദേശത്തെ കൂടുതൽ ആകർഷകമാക്കുന്നു. വൈകുന്നേരങ്ങളാണ് ശാസ്താംകോട്ടക്കായലിനെ കൂടുതൽ മനോഹരമാക്കുന്നത്. സഞ്ചാരികളുടെ ഒഴുക്കിനനുസരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്നതാണ് പ്രധാനമായും ഇവിടെ നിന്ന് ഉയരുന്ന പരാതി.
വളരെ മനോഹരമാണ് ഈ കായലും തീരപ്രദേശമൊക്കെ. കായൽക്കാറ്റേറ്റ് വിശ്രമിക്കാനൊക്കെ പറ്റിയിടം. നിങ്ങൾക്ക് ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമാവില്ല ശാസ്താംകോട്ടയിലെ ഈ കായൽ തീരം. ഹരികൃഷ്ണൻ ഹരിപ്പാടിനൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, കൊല്ലം.
പെയിന്റിങ്ങിലും കരകൗശല നിർമ്മാണത്തിലും വിസ്മയം തീർത്ത 8ാം ക്ലാസ്സുകാരി നിവേദ്യ. ആലപ്പുഴ സ്വദേശി നിവേദ്യ ഇതിനകം വരച്ചത് 1000-ലേറെ ചിത്രങ്ങൾ. പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് നിവേദ്യ നിർമ്മിച്ചത് ആരും കൊതിക്കുന്ന കരകൗശല വസ്തുക്കൾ.
വരയും വർണ്ണവും കൊണ്ട് വിസ്മയം തീർക്കുകയാണ് ആലപ്പുഴ SDV central സ്കൂളിലെ 8ാം ക്ലാസ്സുകാരി നിവേദ്യ കലേഷ്. നിവേദ്യയുടെ അച്ഛൻ കലേഷ് ചിത്രകാരനാണ്. നന്നേ ചെറുപ്പം മുതൽ തന്നെ നിവേദ്യ ചിത്രങ്ങൾ വരച്ചു തുടങ്ങി. വീടിന്റെ ചുവരുകളായിരുന്നു ആദ്യ ക്യാൻവാസ്.
കാണുന്നതെന്തും മനസ്സിൽ പതിപ്പിച്ച് പിന്നീട് പേപ്പറിൽ വരയ്ക്കുന്നതാണ് നിവേദ്യയുടെ രീതി. വാട്ടർ കളറിലും അക്രലിക് പെയിന്റിലും ചെറുപ്പം മുതൽ വരച്ച നിരവധി ചിത്രങ്ങൾ. അവ ഓരോന്നും ചിത്രകാരനായ അച്ഛൻ കലേഷ് കാത്തു സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്.
കുഞ്ഞിലെ തൊട്ടേ ഞാൻ വരയ്ക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് കാർട്ടൂൺ കഥാപാത്രങ്ങൾ വരയ്ക്കാനാണ് ഇഷ്ടം. അപ്പോൾ നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ചിത്ര ചേച്ചി വരച്ചിട്ടുണ്ട്. അപ്പോൾ ചിത്ര ചേച്ചി വിളിച്ചിട്ട് നല്ലതാണ് കൊള്ളാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ ലാലേട്ടനെ വരച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ പടം വരച്ചിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയിട്ട് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്.
ചെറുപ്പം മുതൽ ചിത്രകലയിൽ പ്രാവീണ്യം തെളിയിച്ച നിവേദ്യ സംസ്ഥാന തലങ്ങളിലടക്കം ഒട്ടേറെ സമ്മാനങ്ങളും നേടിയിട്ടുണ്ട്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ മോഹൻലാലിന്റെ ചിത്രങ്ങൾ നിവേദ്യ വരയ്ക്കാറുണ്ട്. അടുത്തിടെ വരച്ച ചിത്രം മോഹൻലാലിന് നൽകണമെന്നാണ് ആഗ്രഹം. ഒഴിവു സമയങ്ങളിൽ ചിത്രരചനയ്ക്ക് പുറമെ കരകൗശല നിർമ്മാണവുമുണ്ട്. ചിരട്ടയും പേപ്പറും എന്നുവേണ്ട നിവേദ്യയുടെ കയ്യിൽ കിട്ടുന്നതെല്ലാം മനോഹരമായ കരകൗശല വസ്തുക്കളായി മാറും.
ഇത് ഞാൻ വെക്കേഷൻ ടൈമിൽ ഉണ്ടാക്കിയതാണ്. ഇത് മാസ്കിൻ ടേപ്പ് വെച്ചിട്ടും ഇത് കാർഡ്ബോർഡ് വെച്ചിട്ടുമാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇതും അതുപോലെ തന്നെ ഇത് ചിരട്ട വെച്ചിട്ടും ഇത് ക്ലേ വെച്ചിട്ടുമാണ് ഉണ്ടാക്കിയത്. വെക്കേഷൻ തന്നെയാണ് ഇത് ഉണ്ടാക്കിയത്.
കരകൗശല വസ്തുക്കളും ചിത്രങ്ങളുമൊക്കെ കൂട്ടുകാർക്കും അധ്യാപകർക്കും സമ്മാനിക്കാറാണ് പതിവ്. നിവേദ്യ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം നടത്താൻ ഒരുങ്ങുകയാണ് അച്ഛൻ കലേഷ്. ജനം, ആലപ്പുഴ.
3 ഏക്കർ വിസ്തൃതിയിൽ കാടിന്റെ മനോഹാരിത, പശ്ചിമഘട്ട മലനിരകളുടെ ഹരിതാഭ.
കോഴിക്കോട് കൊടുവള്ളിയിലെ ഈ പച്ചപ്പിന് പിന്നിൽ ഒരു നന്മ മരമാണ്. 25 വർഷം മുമ്പ് തുടങ്ങിയ പ്രയത്നം പടർന്ന് പന്തലിച്ച് കാടുകയറിയപ്പോൾ അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും നെറുകയിലാണ് വി മുഹമ്മദ് കോയ എന്ന പ്രകൃതി സ്നേഹി.
മലരണി കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി. ആകാശം മുട്ടെ വളർന്ന വൻമരങ്ങൾ, ഇടതൂർന്ന ഫലവൃക്ഷങ്ങൾ, കായ്ച്ചും പൂത്തും നിൽക്കുന്ന വള്ളിപ്പടർപ്പുകൾ, വിവിധ പക്ഷിമൃഗാദികൾ സ്വൈര്യവിഹാരം നടത്തുന്ന ആവാസ വ്യവസ്ഥ. വന്നെത്തുന്ന ആരുടെയും കരളും മിഴിയും കവരും ഈ വനഭംഗി. നഗരത്തിരക്കിൽ നിന്ന് തെല്ലുനേരം സമയമെടുത്ത് ഈ ചെറിയ കുന്നുകയറിയാൽ തിരികെ പോകാൻ മനസ്സ് അനുവദിക്കില്ല. ഹരിതഭംഗിയുടെ ശീതളഛായയിൽ മതിമറന്നിരിക്കും ഉറപ്പ്. കൊടുവള്ളി ആറാമ്പ്രത്തെ പൊയിലങ്ങൽ വീട്ടിൽ മുഹമ്മദ് കോയയാണ് VMK botanical garden എന്ന വനവിസ്തൃതിയുടെ ഉടയോൻ. 1999 30 സെന്റ് ഭൂമിയിൽ നിന്ന് തുടങ്ങിയതാണ് പച്ചപ്പിനെ ചേർത്തു പിടിച്ചുള്ള യാത്ര. 25 വർഷങ്ങൾക്കിപ്പുറം അത് 3 ഏക്കർ വിസ്തൃതിയിൽ 249ഓളം വൈവിധ്യങ്ങളുള്ള മരങ്ങളാൽ പരന്നു കിടക്കുന്നു.
250 ഇനം മരങ്ങൾ, ട്രീസ്, നമ്പർ ഓഫ് ട്രീസ് അല്ലെങ്കിൽ ട്രീ മെമ്പേഴ്സ് ഉണ്ട് ഇവിടെ. അത് ശേഖരിക്കാൻ വേണ്ടി ഞാൻ കേരളത്തിനകത്തും പുറത്തും ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ എവിടെ പോയാലും ഏത് നഴ്സറിയിൽ പോയാലും 10ഓ 25ഓ എണ്ണം ഉണ്ടാവുള്ളൂ. അടുത്ത നഴ്സറിയിൽ പോയാലും അതേ 25 തന്നെ ഉണ്ടാകുക. പിന്നെ Kerala Forest Research Institute KFRI തൃശ്ശൂരിൽ നിന്ന് അവിടുന്ന് കുറേ അധികം പിന്നെ കിട്ടിയിട്ടുണ്ട്.
എഴുത്തിനോടും വായനയോടും കാടോളം പ്രണയമുണ്ട് മുഹമ്മദ് അലിക്ക്. അതുകൊണ്ട് തന്നെ വനത്തിലേക്കുള്ള ഗേറ്റുകളിലും കാണാം ആ പേരഴക്.
വനത്തിൻ്റെ പ്രസക്തി അല്ലെങ്കിൽ മരത്തിൻ്റെ പ്രസക്തി കൂടുതൽ കൂടുതൽ ആവശ്യമുള്ള കാലഘട്ടത്തിലേക്കാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. നമുക്ക് സ്വന്തമായിട്ടൊരു നിലനിൽപ്പില്ല, നമുക്കും ഇതര ജീവജാലങ്ങളും കൂടി ഒരു നിലനിൽപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ മാത്രമല്ല, ഈ ഒരു 3 ഏക്കർ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു 1/3 മേലെ ഞാൻ ചെലവഴിച്ചത് ഈ വനം കെട്ടിപ്പടുക്കാൻ വേണ്ടിയാണ്. എൻ്റെ ഡെഡ് ബോഡി ഇവിടെ തന്നെ സംസ്കരിക്കണമെന്നാണ് ഞാൻ എൻ്റെ ബന്ധുക്കളോട് പറഞ്ഞു വെച്ചിട്ടുള്ളത്.
നാട്ടുവൃക്ഷങ്ങളെക്കാൾ കാട്ടുവൃക്ഷങ്ങളാണ് നിറയെ തലയെടുപ്പോടെ നിരന്നു നിൽക്കുന്നത്. ഓരോ മരത്തിലും പേരും പ്രത്യേകതയും എഴുതി ചേർത്ത ബോർഡുകളുമുണ്ട്. 25ഓളം മുളവർഗങ്ങളും കാടിന് ഈണം പകരുന്നുണ്ട്. ഓരോ മരങ്ങളെക്കുറിച്ചും മുഹമ്മദ് കോയയ്ക്ക് എല്ലാം ഹൃദ്യം. ദിവസവും അതിഥികളായെത്തുന്ന വിദ്യാർത്ഥികൾക്കും പ്രകൃതി സ്നേഹികൾക്കും പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ വനമിത്ര പുരസ്കാരം, പരിസ്ഥിതി സൗഹാർദ്ദ അവാർഡ്, ഒയിസ്ക ഇന്റർനാഷണലിന്റെ വനബന്ധു പുരസ്കാരങ്ങൾ തുടങ്ങി തേടിയെത്തിയ അംഗീകാരങ്ങളും നിരവധി. 3 ഏക്കറിന്റെ അതിരുകളും കടന്ന് കാട് പച്ചപ്പിന്റെ കടലാകണമെന്നാണ് ഇദ്ദേഹത്തിന്റെ ആഗ്രഹം. വനം ഒരു ധനമാണ്. തിരിച്ചറിവിലേക്ക് തിരക്കുകൾക്കിടയിലും നാം തിരികെ പോവുകയാണ്. അതിന് മനോഹരമായൊരു മാതൃകയാണ് കൊടുവള്ളിയിലെ ഈ പച്ചപ്പ്.
ക്യാമറമാൻ പ്രശോഭ് കുറ്റിയിലിനും ജിതീഷിനുമൊപ്പം ദിസ്ന സുരേഷ്, ജനം, കോഴിക്കോട്.
കാഴ്ചപ്പതിപ്പ് പൂർണ്ണമാകുന്നു. നാളെ കാണാം. നമസ്തേ.